ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശർഹ് പാരായണം. എട്ടായത്തുകളുള്ള സൂറത്തു ശർഹാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന്റെ പാരായണവും പാരായണ നിയമങ്ങളും നമുക്ക് ശ്രദ്ധിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. صدق الله. ഈ എട്ടായത്തുകളിലും വന്ന പാരായണ നിയമങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ള നിയമങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാങ്കേതികമായ ആ പ്രയോഗം ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. നമുക്ക് ഓരോ ആയത്തുകളായി പരിശോധിക്കാം. ഒന്നാമത്തെ ആയത്ത് അലം നശ്റഹ് ലക സ്വദ്റക്. ഇതില് രണ്ട് നിയമങ്ങളുണ്ട് പ്രധാനമായും. ഒന്ന് ഇൽഹാറാണ്, രണ്ടാമത്തത് അൽഖലത്താണ്. ഇൽഹാർ എവിടെയാണെന്ന് ചോദിച്ചാൽ സുക്കൂനുള്ള മീമിന് ശേഷം നൂന് വന്ന ആ ആദ്യ ഭാഗമാണ് അലം നശ്റഹ്. അലം എന്ന അലമിലെ സുക്കൂനുള്ള മീമും പിന്നെ നൂന്. അവിടെ നമ്മൾ മണിക്കലോ ഇഖ്ഫാവോ അങ്ങനത്തെ ഒരു സംഗതി ചെയ്യരുത്. വെളിവാക്കി ഇൽഹാറാക്കി പറയണം. ആ നിയമം സുക്കൂനുള്ള മീമിന് ശേഷം വരുന്ന അക്ഷരങ്ങൾക്കനുസരിച്ച്, അക്ഷരങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് എന്താണ് നിയമമെന്ന് നേരത്തെ പഠിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒന്നുകൂടി കേൾക്കാൻ ശ്രമിക്കാം.
അലം നശ്റഹ് ലക സ്വദ്റക്, സ്വദ് ദാല് എന്ന ഈ അക്ഷരം കൽക്കലത്തിന്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് സ്വദ്റക്, അലം നശ്റഹ് ലക സ്വദ്റക്. രണ്ടാമത്തെ ആയത്ത് വവളഅനാ അൻക വിസ്റക്. ഇതില് ഇഖ്ഫാ എന്ന നിയമം, അൻക സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നിട്ടുണ്ട്. ആ കാഫ് ഇഖ്ഫായിന്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരമാണ്. ഇഖ്ഫായിന് എത്ര അക്ഷരങ്ങളുണ്ട്, അത് ഏതെല്ലാമാണ് എന്ന് തജ്വീദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നേരത്തെ ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ അവിടെ നോക്കണം, ഞാൻ ആവർത്തിക്കുന്നില്ല. മണിച്ച് മറച്ചോതുക. വവളഅനാ അൻക വിസ്റക്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഹൽക്കിന്റെ അക്ഷരം ഐന്. വവളഅന എന്ന് പറയുന്നിടത്തും ഐനുണ്ട്, അതുപോലെ തന്നെ അൻക എന്ന് പറയുമ്പോഴും ഐനുണ്ട്. അത് രണ്ടും ആ അക്ഷരം തന്നെയാണ് നമ്മൾ പറയുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വവളഅനാ അൻക വിസ്റക്, വിസ്റക് എന്ന് ഓതരുത്, വിസ്റക്. അല്ലദീ അൻഖള ളഹ്റക്. മദ് മുൻഫസിലും ഇഖ്ഫാവുമാണ് ഈ ആയത്തിലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ. മദ് മുൻഫസിൽ അല്ലദീ, അപ്പൊ മദ്ദിന്റെ അക്ഷരം യാ, അതിനുശേഷം വരുന്ന കലിമത്തിന്റെ ആദ്യത്തിൽ ഹംസയും വന്നു. അതുകൊണ്ടാണ് മദ് മുൻഫസിൽ അനുവദനീയമാണെന്നുള്ളത്, ജായിസാണ്, നിർബന്ധമായിട്ട് അത്രയും ദൈർഘ്യം ആവശ്യമില്ല. നിങ്ങൾക്ക് നീട്ടി ഓതൽ അനുവദനീയമായ ഒരു സ്ഥലമാണിത്. പിന്നുള്ളത് ഇഖ്ഫ എന്ന നിയമമാണ്. അത് സുക്കൂനുള്ള നൂനിന് ശേഷം ഖാഫാണ് ഇവിടെ വന്നത്. നേരത്തെ ഇഖ്ഫാന്റെ അക്ഷരമായ കാഫിനെ കുറിച്ച് പറഞ്ഞു, ഇവിടെ ഖാഫ്, പുള്ളിയുള്ള ഖാഫ്. ലഹ്റക്, ലഹ്റക്, അല്ലദീ അൻഖള ലഹ്റക്. അപ്പൊ വേണമെങ്കിൽ രണ്ടാമത്തെ ആയത്തും മൂന്നാമത്തെ ആയത്തും കൂട്ടി ഓതാവുന്നതാണ്, ഒരുമിച്ച് ഓതാം. എങ്ങനെയെന്ന് ചോദിച്ചാൽ وَوَضَعْنَا عَنْكَ وِزْرَكَ الَّذِي أَنقَضَ ظَهْرَكَ എന്നോതാം. നാലാമത്തെ ആയത്ത് وَرَفَعْنَا لَكَ ذِكْرَكَ، وَرَفَعْنَا لَكَ ذِكْرَكَ. വറഫഅ്ന ഐന് സുക്കൂന്, ഹൽക്കിന്റെ അക്ഷരം. അടുത്ത ആയത്ത് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ.
ഗുന്നത്ത് നൂനും മുശദ്ദതയുടെ നിയമം, ശദ്ദാക്കപ്പെട്ട നൂന് വരുമ്പോൾ അല്ലെങ്കിൽ ശദ്ദാക്കപ്പെട്ട മീമ് വരുമ്പോൾ ഗുന്നത്താണ് തജ്വീദിന്റെ നിയമം, മണിക്കുക. അതുകൊണ്ട് ഇവിടെ നമ്മൾ മണിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഫഇന്ന പാരായണം കാണാതെ പഠിക്കുമ്പോൾ ഈ ആയത്തിന്റെ തുടക്കത്തിൽ ഫ ആണ്, വാവല്ല എന്ന് നാം തിരിച്ചറിയണം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. പിന്നെ ഇതിലുള്ള ഐന് മഅ ഉസ്ർ യുസ്ർ, ആദ്യത്തെ ഉസ്റാണെങ്കിൽ രണ്ടാമത്തെ യുസ്റാണ്. രണ്ടാമത്തെ യാ ആണ് തുടക്കത്തിൽ, ആദ്യത്തേല് ഐനാണ് തുടക്കത്തിൽ. അതുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ അതങ്ങനെ തന്നെ ആദ്യം പറയുന്നതിൽ ഐനും രണ്ടാമത്തേൽ യാവും. അതാണ് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അതേ നിയമം ഇവിടെയുണ്ട്, അതേ നിയമം. അടുത്തത് ഫഇദാ ഫറഗ്ത ഫൻസ്വബ്. ഫഇദാ ഫറഗ്ത, ഫ കൊണ്ട് തുടങ്ങുന്നു ആയത്ത്. ഫറഗ് ഗൈനാണ് ഹൽക്കിന്റെ അക്ഷരം. ഫറഗ്ത ഫൻസ്വബ്, ഫൻസ്വബ് സുക്കൂനുള്ള നൂനിന് ശേഷം സ്വാദ്. അവിടെ നിയമം ഇഖ്ഫാണ്, മണിച്ച് മറച്ചോതുക. ഫഇദാ ഫറഗ്ത ഫൻസ്വബ്. അടുത്ത ആയത്ത് വഇലാ റബ്ബിക ഫർഗബ്, വഇലാ റബ്ബിക ഫർഗബ്. ഖൽഖലത്തിന്റെ അക്ഷരമായ ബാ ആണ് ഈ ആയത്തിന്റെ അവസാനത്തിലുള്ളത്. അതുപോലെ വഇലാ റബ്ബിക, ഫ എന്ന് ഓതരുത് ആദ്യത്തിൽ. ഈ അവസാനത്തെ ആയത്തിന്റെ തുടക്കത്തിലുള്ള അക്ഷരം വാവാണ്. വഇലാ റബ്ബിക ഫർഗബ്, ഗൈൻ ഫതഹ്, ഗൈൻ ഹൽക്കിന്റെ തൊണ്ടയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അക്ഷരം. ഇതാണ് ഈ ആയത്ത് 8 ആയത്തുകളുടെ ചെറിയ നിലക്കുള്ള തജ്വീദ് വിവരണം. ഒന്നുകൂടി പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. صدق الله. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.